ജോയിയുടെ മരണം അനാഥയാക്കിയത് മകനെ കാത്തിരുന്ന അമ്മ മെൽഹിയെയാണ്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകുമായിരുന്നു. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഈ കുടുംബത്തിനില്ല. കരുത്തനായ ജോയി മടങ്ങി വരുമെന്ന പ്രതീക്ഷയായിരുന്നു അയൽവാസികൾക്കും ഉണ്ടായിരുന്നത്. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ എങ്ങും നൊമ്പരമാണ്. പതിവ് പോലെ അമ്മ എന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയി വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന അമ്മ മെൽഹിയുടെ കണ്ണുനീര് ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്തതായിരുന്നു. നെഞ്ചു നുറുങ്ങിയ അവസ്ഥയിലാണ് ഈ മാതാവ്. ജോയി ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയിയെ അടുത്തറിയുന്ന ആർക്കുമോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയിലായിരുന്ന അമ്മയോട് രാവിലെ ഒൻപതേ മുക്കാലിനാണ് മരണവിവരം ബന്ധുക്കൾ അറിയിക്കുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു അമ്മ. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഈ അമ്മ. അമ്മയോട് യാത്ര പറഞ്ഞാണ് ശനിയാഴ്ച രാവിലെ ആറിന് വീട്ടിൽ നിന്നും ജോലിക്കായി ജോയി ഇറങ്ങിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ജോയിക്കായി തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾ വിഫലമായതിനെ തുടർന്ന് നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആമയിഴഞ്ചാൻ തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച പതിനൊന്ന് മണിയോടെ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടത്. ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങിയ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത് തകരപ്പറമ്പിലെ കനാലിൽ പൈപ്പിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ജോയിയുടേതെന്ന് സ്ഥിരീകരിച്ചു. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. കാണാതായ സ്ഥലത്തു നിന്ന് ഒരു കിലോമീറ്റർ അകലെയായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ഒൻപതേകാലോടെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. തകരപ്പറമ്പിലെ കനാലിൽ നിന്നായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം കുടുംബക്കാർ എത്തി പരിശോധനകൾക്ക് ശേഷം തിരിച്ചറിയുകയായിരുന്നു. തോട്ടിൽ ആൾപ്പൊക്കത്തെക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. പാളത്തിന്റെ അടിഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. തുടർന്ന് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. നാം വലിച്ചെറിയുന്ന ഓരോ കവറും അല്ലെങ്കിൽ കുപ്പിയും ജോയിയുടെ മരണത്തിന് കാരണമായിട്ടുണ്ടാവാം. സർക്കാരിനെ കുറ്റം പറഞ്ഞ് നമുക്ക് കൈയൊഴിയാനാവില്ല. ഒരു ചോക്ലേറ്റ് വാങ്ങി കഴിച്ച് അതിന്റെ കവർ റോഡിലെറിയുമ്പോൾ നമ്മൾ ഓർക്കുക, അങ്ങനെയുള്ള നൂറുകണക്കിന് കവറുകൾ, കുപ്പികൾ തുടങ്ങിയവയെല്ലാം പലയിടത്തു നിന്നായി ഒഴുകിയെത്തിയാണ് ഒരാൾ പൊക്കത്തിൽ മാലിന്യ കൂമ്പാരമായി മാറി രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയത്.